അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസം ഞങ്ങളോട് ഇവിടെ പറയാൻ അടുത്തിരിക്കുകയാണ്. ഞങ്ങൾ ചെയ്ത സാലിഹായ അമലുകളെല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ, നീ സ്വീകരിക്കണേ അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം പുതുവർഷം ഞങ്ങളിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹുവേ, ആ വർഷത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നൽകണേ അല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മനുഷ്യർക്കും ഓരോ രീതിക്കാണ് ഓരോ വിഷയങ്ങൾ കടന്നു വരുന്നത്. ചിലർക്ക് വിഷമമുണ്ടാകാം, പ്രയാസമുണ്ടാകാം, വേദനകളുണ്ടാകാം. ഇതൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പൊ നമുക്കൊക്കെ അള്ളാഹുവോട് ദുആ ചെയ്യാൻ, പടച്ചവനെ ഇതിലൊക്കെ ഞങ്ങൾക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതുപോലെ പടച്ചവനെ, നീ ആപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, കഷ്ടപ്പാടുകളിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലർ അലട്ടുന്നത് ഓരോ ആൾക്കാർ അലട്ടുന്നത് ഓരോ രീതിക്കാണ്. ചിലരെ അലട്ടുന്നത് അവർ രോഗമാണ്, ഉറക്കമില്ലായ്മ ഉണ്ടാകുന്നത് രോഗത്തിലൂടെയാണ്. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാൻ, പടച്ചവനെ മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും നീ കാക്കണേ അല്ലാഹ്. രോഗം വലിയൊരു വിഷയമാണത്, വന്നുപോയാൽ നമ്മളെ ഉറക്കമില്ലായ്മ ഉണ്ടായി പോകുന്നതാണ്. അപ്പൊ നമുക്ക് അള്ളാഹുവോട് ദുആ ചെയ്യാൻ, പടച്ചവനെ നീ മാരകമായ രോഗം ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മളെ ഉറക്കത്തെ കെടുത്തുന്ന ഒരു വസ്തുവാണ് കടം. കടമുണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങാൻ കഴിയുകയില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ, പടച്ചവനെ ഞങ്ങൾ ആരെയും നീ കടക്കാറായി മരിപ്പിക്കല്ലേ അല്ലാഹ്. കടങ്ങൾ വീടാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. കടം വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ കടത്തിന്റെ ഗൗരവത്തെ കുറിച്ച് നമുക്ക് ഹദീസുകളും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ മൊഴിമുത്തുകളും നമുക്ക് നൽകിയിട്ടുണ്ട്. കടം വലിയൊരു വിഷയമാണ്. അള്ളാഹുവിന്റെ റസൂൽ കടമുള്ള സഹാബത്തിന്റെ മയ്യത്ത് നിസ്കരിക്കാതെ അള്ളാഹുവിന്റെ റസൂൽ മാറി നിന്നു എന്നുള്ളതാണ്. കാരണം കടത്തിന്റെ ഗൗരവത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെയൊക്കെ നാട്ടിൽ പലരെയും പറ്റിച്ച് ജീവിക്കുന്നവരോട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ ജനാസകൾ കൊണ്ടുവച്ചപ്പോൾ കടക്കാരുടെ ജനാസ നിസ്കരിക്കാതെ നബിത്തങ്ങൾ മാറി നിന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? കടം വലിയ ഗൗരവമുള്ളതാണ്. പക്ഷേ ചില സഹാബാക്കൾ ആ കടക്കാരന്റെ ആ മരിച്ച ജനാസയുടെ കടം വീടാമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമുക്ക് കാണിച്ചു തന്നത്? കടം വലിയ ഗൗരവമുള്ള കാര്യമാണ്. അള്ളാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം, പടച്ചവനെ ഞങ്ങൾ ആരെയും നീ കടക്കാറാക്കല്ലേ അല്ലാ, ഞങ്ങളെ കടങ്ങൾ വീടാനുള്ള വഴികൾ നീ തുറന്നു തരണേ അല്ലാ.
ആമീൻ. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഈ ലോകത്തും മറുലോകത്തും പരലോകത്തും നമുക്ക് സ്വസ്ഥത കിട്ടാത്ത ഒന്നാണ് കടം. കടം വലിയ ഗൗരവമുള്ള കാര്യമാണ്. പലരും കടക്കാരായിട്ടുള്ള പലരും നമ്മളെ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഉസ്താദേ കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ? അപ്പോഴൊക്കെ നമ്മൾ പല കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവരുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നുണ്ട്. കടം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ഉസ്താദേ കടം മാറാൻ ദുആ ചെയ്യണേ. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ വാടക വീടുകളിൽ കിടക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലാഹുവേ, അവർക്കെല്ലാം നീ സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ? സാമ്പത്തികമായി ഒന്നുമില്ല എന്നുള്ളതാണ് ഇതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ മാറാൻ, സാമ്പത്തിക പ്രശ്നങ്ങൾ മാറി ധാരാളം സമ്പത്തുണ്ടാകാൻ, ജീവിതത്തിൽ പണത്തിന് ഇനി യാതൊരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ, ഖൈറും ബർക്കത്തും കൊണ്ട് ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന രണ്ട് സൂറത്തുകളാണ്. ഈ രണ്ട് സൂറത്തുകൾ നാം പതിവാക്കിയാൽ സാമ്പത്തികമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർച്ച നൽകുകയും സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് അല്ലാഹു നമ്മെ കാക്കപ്പെടുകയും ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുകയും പ്രയാസങ്ങൾ മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സൂറത്തുകളാണ്. അതിൽ ഒന്നാമത്തത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത്, സൂറത്തുൽ ഇൻഷിറാഹ്. ആ സൂറത്തുൽ ഇൻഷിറാഹ് നമ്മൾ പതിവാക്കണം. നമുക്കെല്ലാവർക്കും കാണാതെ അറിയാവുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. ആ സൂറത്ത് ഞാനൊന്ന് പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് എങ്ങനെ നമ്മൾ പാരായണം ചെയ്യണം എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പൊ ഈ സൂറത്ത് ഒരു ചെറിയ സൂറത്താണ്, ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് എല്ലാ ഫർദ് നമസ്കാര ശേഷവും ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്? നമ്മുടെ ദാരിദ്ര്യങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും എല്ലാം അല്ലാഹു രോഗങ്ങളെല്ലാം പടച്ചവൻ സൗഖ്യം തരാൻ വേണ്ടിയിട്ട്, സന്തോഷങ്ങൾ നിലനിർത്താൻ വേണ്ടിയിട്ട്, സാമ്പത്തിക ഉയർച്ച നൽകാൻ വേണ്ടി മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ സൂറത്ത് എല്ലാ ഫർദ് നമസ്കാര ശേഷവും 7 ദിവസം 40 തവണ തുടരെ ഓതിയാൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും പിന്നെ അവനിക്കുണ്ടാവില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്. 7 ദിവസം 40 തവണ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഓതണം. ഇത് ഓതിയിട്ട് സാമ്പത്തികമായി ഉയർന്ന ആളുകളുടെ, അപ്പൊ ഇത് ഓതിയതിനു ശേഷം സാമ്പത്തികമായി ഉയർന്ന ആളുകളുടെ സംഭവങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ അവന്റെ കടങ്ങൾ പെട്ടെന്ന് വീടാനുള്ള മാർഗങ്ങൾ അല്ലാഹു അവന് കാണിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ മേൽ പറയപ്പെട്ടതുപോലെ അവൻ ചെയ്താൽ അല്ലാഹു അവന്റെ കടങ്ങൾ വീടാനുള്ള മാർഗങ്ങൾ അല്ലാഹു കാണിച്ചു കൊടുക്കും. അവന്റെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ വാഖിഅയാണ്. വാഖിഅ നമ്മൾ പതിവാക്കണം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സുഖമില്ലാതെ കിടന്നപ്പോൾ മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനായ മനുഷ്യനാണ്. ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ധനികനാണ്, ഭരണാധികാരിയാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കുറച്ച് പെൺകുഞ്ഞുങ്ങളല്ലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കുറച്ച് പെൺകുഞ്ഞുങ്ങളല്ലേ? എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നിങ്ങളെ സഹായിക്കാനാണ് ഞാൻ വന്നത്. അവിടെ പറഞ്ഞാലും സഹായം ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ സമയത്ത് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടെ മഹാനവറുകളോട് പറയുകയാണ്, എന്റെ മക്കൾക്ക് ദാരിദ്ര്യം തൊട്ട് തീണ്ടുകയില്ല, അവരെ ദാരിദ്ര്യം പിടിക്കുകയില്ല. കാരണം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നൊരു സൂറത്ത് ഞാൻ അവരെ പഠിപ്പിച്ചിട്ടുണ്ട്, സൂറത്തുൽ വാഖിഅ. അത് പാരായണം ചെയ്യുന്നിടത്തോളം കാലം അവർക്ക് ദാരിദ്ര്യം അവരെ പിടിക്കുകയില്ലെന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട്, സൂറത്തുൽ വാഖിഅ ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ അവന് ബുദ്ധിമുട്ട് വരികയില്ല, അവന് പ്രയാസങ്ങൾ വരികയില്ല, അവന് ദാരിദ്ര്യം വരികയില്ലെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ പറഞ്ഞ രണ്ട് അമലുകൾ നിങ്ങൾ മുറുകെ പിടിക്കണം. സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ ഫർദ് നമസ്കാരത്തിന് ശേഷവും നിങ്ങൾ പാരായണം ചെയ്യണം. ഞാൻ പറഞ്ഞതുപോലെ അതുപോലെ സൂറത്തുൽ വാഖിഅ മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ നിങ്ങൾ നിത്യമായി ഒന്ന് പതിവാക്കി നോക്ക്. അല്ലാഹു ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതാണ്, ദാരിദ്ര്യങ്ങളിൽ നിന്ന് അല്ലാഹു നിങ്ങളെ കാക്കുന്നതാണ്, അനുഗ്രഹങ്ങളുടെ വഴികൾ അല്ലാഹു വിശാലമാക്കി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങളിലേക്ക് വന്നു ചേരാനും ആപത്തുകളും മുസീബത്തുകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നീങ്ങിപ്പോകാനും നീ ഒരു കാരണമാക്കണേ പടച്ചവനെ. ഖാലിഖായ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിസ്ല് സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് പടച്ചവനെ, അവരുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് പടച്ചവനെ, നീ അവരാഗ്രഹിച്ചതുപോലെയുള്ള ഭവനങ്ങൾ നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പടച്ചവനെ, എത്രയോ കുഞ്ഞുങ്ങൾ വിവാഹപ്രായമെത്തിയവർ ഭവനങ്ങളിലാണ്, സാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. ഞങ്ങളിൽ പലരും ഹോസ്പിറ്റലുകളിൽ ചികിത്സയിലാണ് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയായി സന്തോഷത്തോടെ ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരോട് പടച്ചവനെ നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് അല്ലാഹ്, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കി കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങളെ ആരെയും കടക്കാറായി നീ മരിപ്പിക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങളും മക്കളും പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നീ തന്ന ഭവനങ്ങളിലും കുടുംബങ്ങളിലും എല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. നിഅമത്തുകൾ ധാരാളം അധികരിപ്പിച്ചു തരണേ അല്ലാഹ്.
എല്ലാവിധ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, പിശാചിന്റെ ചതിയെ തൊട്ടും കുതന്ത്രങ്ങളെ തൊട്ടും അവന്റെ ശർറുകളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.